Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ചെറിയ ഗ്യാപ്പൊക്കെ വരുന്നുണ്ട്. എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ വീഡിയോ ഇടാൻ പറ്റാത്തതിനുള്ള പറ്റാത്തതിന്. പക്ഷെ നമ്മുടെ സാഹചര്യം ഇപ്പം അങ്ങനെ ആയ കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ലാഗ് അടിപ്പിക്കാറില്ലല്ലോ. എന്താ ഡെയിലി വീഡിയോ ഇടുന്ന ആളാണ്. അപ്പോൾ എന്താണ് ഇത്രയും ദിവസമൊന്നും ഞാൻ എന്തായാലും നിൽക്കാറില്ല. പക്ഷെ ഇപ്പോൾ അതിനൊന്നും പറ്റിയൊരവസ്ഥയിലല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ കമ്മിയായത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഇനി എന്തായാലും തുടർന്ന് വീഡിയോ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കും വലിയ ഉറപ്പൊന്നും പറയാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പരമാവധി ഞാൻ നോക്കാം കേട്ടോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവരാത്രിയുടെ പിറ്റേ ദിവസമാണ് കേട്ടോ. നമുക്ക് ഇന്നലെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശിവരാത്രിയുടെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് അതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോ ഇടാത്തതും. പിന്നെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ വീഡിയോ ഇടാത്തത് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഷോർട്സ് വീഡിയോസ് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താണ് അപ്പോൾ രാവിലെ ഇതാ നേരത്തെ ഒന്നും നീച്ചിട്ടില്ല. രാവിലെ ഇങ്ങനെ എട്ട് മണിയായിട്ടാണ് നീച്ചത് കേട്ടോ. തീരെ വയ്യ. ഇന്നലത്തെ തകർക്കൽ കാരണം കൊണ്ടൊന്നും തീരെ ദേഹം കൊണ്ട് ശരീരം കൊണ്ടൊന്നും വയ്യ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം വൈകി നീക്കാൻ വേണ്ടിയിട്ട്. മനഃപൂർവ്വം തന്നെയാണ് കേട്ടോ, അറിയാതെ ഉറങ്ങിപ്പോയതൊന്നല്ല. ഉറങ്ങി, പക്ഷേ എന്താ അറിയാതെ ഉറങ്ങിപ്പോയതല്ല, മനഃപൂർവ്വം നീക്കായിരുന്നു തന്നെയാണ് കേട്ടോ. കുറച്ച് കഴിയട്ടെ, നേരത്തെ നീച്ചിട്ട് ഇപ്പോൾ അവിടെ മല മറയ്ക്കാനൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പതുക്കെ നീക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊക്കെയാണ് സംഭവം. അപ്പോൾ എന്താണ് രാവിലെ തന്നെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ പറയുമ്പോൾ ഒരു എട്ട് മണി എട്ടര എട്ടരയൊക്കെ ആകുമ്പോൾ വെള്ളം വരുമല്ലോ. അപ്പോൾ അങ്ങനെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ മുതലേ ഒരേ ഓട്ടപ്പാച്ചിലും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് മുറ്റം നേരം പോലെ മുറ്റം രാവിലെ അടിച്ചു വാരിയെങ്കിലും ഇന്നലെ കേട്ടോ രാവിലെ അടിച്ചു വാരിയെങ്കിലും വലിയ കാര്യമായിട്ടായിട്ട് ശ്രദ്ധിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരത്ത് മുറ്റടിച്ച് വാരിയിട്ടില്ല. അതിന് അതിനനുസരിച്ച് നല്ല ചപ്പുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരത്ത് ഇന്നലെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ പോയി, ഞങ്ങൾ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി പോയതുകൊണ്ട് മുറ്റമൊക്കെ അങ്ങനെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. മുറ്റമൊക്കെ നാളെ ഞാൻ അടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത്രയും സമയമില്ല എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് മുറ്റം പൊടിയാകെ പൊന്തിയിട്ടും നല്ല വെള്ളം തളിച്ച് കൊടുത്തിട്ടില്ല, വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു അലമ്പായിട്ടാണ് കേട്ടോ മുറ്റം കിടക്കണത്. എനിക്ക് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യമൊക്കെ വന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ദേഷ്യം വന്നപ്പോൾ മുറ്റത്തിന് അറിയില്ലല്ലോ. അപ്പോൾ കുറച്ച് പൈപ്പിൽ നിന്ന് വെള്ളം വന്ന കാരണം കൊണ്ട് തന്നെ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പം മുറ്റത്ത് വെള്ളമൊക്കെ തളിച്ചു കൊടുത്തു ഞാൻ പൈപ്പിൽ പിടിച്ചിട്ട്. അപ്പണ്ട് മീൻകാരൻ വരുന്നു കേട്ടോ. എന്ത് മീനാ നോക്കാൻ പോയപ്പോൾ അയില ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അയില തീരെ പറ്റില്ല കേട്ടോ. എനിക്കിഷ്ടമില്ല, പിന്നെ അത് എനിക്ക് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ വാങ്ങിക്കാറില്ല കേട്ടോ അയിലയൊന്നും. അപ്പോൾ അത് വാങ്ങിച്ചില്ല. അങ്ങനെ വീണ്ടും ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ അവസാനം എന്താ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ പാത്രം കഴുകലാണ് കേട്ടോ. പിന്നെ പാത്രം ടാസ്ക് ഒന്നല്ല, പാത്രം കഴുകൽ അത്ര കുറയൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ തന്നെ ഉള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. മുറ്റടിക്കലാണ് ആകെയുള്ള പ്രശ്നം കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. കാറ്റൊന്നും പോയിട്ടൊന്നുമില്ല, കാറ്റും ഉണ്ട്, നല്ല ചപ്പും നമ്മുടെ വളപ്പിലൊക്കെ നല്ല ചപ്പ് കിടക്കല്ലേ. അപ്പോൾ അതൊക്കെ പാറി പറന്ന് വരും ചെയ്യും, അല്ലാതെ വീഴുന്ന ചപ്പും. അങ്ങനെയായിട്ട് മുറ്റാണ് കേട്ടോ ആകെ ടാസ്ക് പിടിച്ച പണി, മുറ്റടിച്ച് വാരൽ. അങ്ങനെ എന്താണ് അത് കഴിഞ്ഞപ്പോൾ ഞാൻ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആകെ ക്ഷീണിച്ചു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ജോലി ചെയ്താലും പെട്ടെന്ന് തന്നെ വേർക്കും, ഒരുമാതിരി ശ്വാസം മുട്ടൽ പോലെയൊക്കെയാണ് കേട്ടോ. ചൂടിൻ്റെയാണ് തോന്നുന്നു. അങ്ങനെ ഇതാ പിന്നെ ഞാൻ പാത്രം കഴുകാൻ വേണ്ടിയിരുന്നു കേട്ടോ. പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞപ്പോൾ കിച്ചുവിന് എന്താണ് ഉരുളക്കിഴങ്ങ് വറക്കണം പറഞ്ഞു. അത് എങ്ങനെയെന്നറിയോ, വൺ പോലെ വറക്കണം വറക്കണം എന്നാണ് കേട്ടോ അവൻ പറഞ്ഞത്. വൺ പറയുമ്പോൾ ഇങ്ങനെ നീളത്തിൽ നീളത്തിലാക്കണം എന്നാണ് പറഞ്ഞത്. അവൻ്റെ ഏതോ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിലോ കിച്ചുവിനെ ഞാൻ ക്ലാസ്സിന് വിട്ട് സ്കൂളിലേക്ക് വിട്ടിട്ടില്ല കേട്ടോ. കാരണം അവൻ തന്നെ നീച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ തന്നെ ഒമ്പത് മണിക്ക് നീച്ചിറങ്ങണം കേട്ടോ. ഇന്നലെ വന്ന് കിടന്നപ്പോൾ തന്നെ രണ്ട് മണി കേട്ടോ സമയം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എന്താണ് ഉറക്കം നേരെ ശരിയായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് കിച്ചു ക്ലാസ് പോയി കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉറക്കം തൂങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് അവനെ പറഞ്ഞയച്ചില്ല കേട്ടോ. പിന്നെ രാവിലെ ഞാൻ നേരത്തെ നീച്ചില്ലല്ലോ, അവന് ഫുഡൊക്കെ കൊണ്ടുപോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇതാ പിന്നെ ഉരുളക്കിഴങ്ങ് വറക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, അപ്പുറത്തെ അടുപ്പിൽ അത് നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഞാൻ ഉപ്പേരിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പയറും കിഴങ്ങും കൂടിയിട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പേരിയൊക്കെ ആയി കുട്ടികൾക്ക് കുറച്ച് ചോറൊക്കെ കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പലഹാരപ്പണിയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ അയ്യോ രണ്ട് മൂന്നാല് ദിവസമായിട്ട്, രണ്ട് മൂന്നാല് ദിവസം എന്നല്ല, കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ പലഹാരപ്പണിയും ഇല്ല, ഒന്നുമില്ല. ആകെ തീരെ വയ്യ കേട്ടോ. സത്യം പറഞ്ഞാൽ തീരെ വയ്യ. കാരണം നമുക്കൊരു റെസ്റ്റ് ഇല്ലാതെ നമ്മൾ ഈ ചാടി കളിക്കാൻ വേണ്ടി പോവുക കാരണമുണ്ട്. വീട്ടിലത്തെ ജോലികൾ തീർന്നു കഴിഞ്ഞാൽ അവിടേക്ക് പ്രാക്ടീസിന് പോവുക, അവിടെ നിന്ന് വീണ്ടും വന്നാൽ അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ശരീരം കൊണ്ട് തീരെ വയ്യ. പക്ഷെ എന്നാലും ഈ ഡാൻസിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടൊരു ഇൻട്രസ്റ്റ് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പിന്നാലെ നടക്കണത്. ഞങ്ങളെല്ലാവരും കേട്ടോ, ഈ ടീമിലുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഞാൻ മാത്രമല്ല കേട്ടോ. എല്ലാവർക്കും ഇതിനോട് ഭയങ്കര ക്രേസാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് വയ്യായിക വന്നാലും അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കാതെ കേട്ടോ. ഒരു ദിവസം എന്തായാലും ആശുപത്രിക്കൊക്കെ പോകേണ്ടി വരും കേട്ടോ. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ നടക്കണത് ഞങ്ങൾ. അങ്ങനെ ഇതാ പിന്നെ തുണികളൊക്കെ തിരുമ്പാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്ന ഡാൻസിൻ്റെ പ്രോഗ്രാമിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് തിരുമ്പിയെടുത്തു. പിന്നെ അത്യാവശ്യം കുറച്ച് തുണികൾ തിരുമ്പാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കിച്ചുവിനും തുമ്പിനൊന്നും കുളിപ്പിച്ചിട്ടൊന്നുമില്ല. ഇനി രണ്ടെണ്ണത്തിന് കുളിപ്പിക്കാനൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ സമയം ഒരു പാടായിട്ടുണ്ട്. കാരണം നേരത്തെ നേരത്തെ നീച്ചിട്ടുമില്ലല്ലോ. നേരത്തെ നീച്ചു എന്നുണ്ടെങ്കിൽ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും എൻ്റെ എല്ലാ പണികളും കഴിയും. ഇന്നിപ്പോൾ എന്തായാലും അതൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി അടിക്കാനും തുടയ്ക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്നും ചെയ്ത് എല്ലാതും ഒക്കെ തുടങ്ങി വെച്ചിട്ടുള്ളൂ, ഒന്നും നേരം പോലെ കഴിഞ്ഞിട്ടില്ല. ഇനി തുടയ്ക്കലും കൂടി കഴിഞ്ഞാലാണ് എനിക്കൊരു ആശ്വാസമാവുള്ളൂ. കാരണം എനിക്ക് അകത്തേക്കൊക്കെ കയറുമ്പോൾ തന്നെ എന്തോ ഒരു മാതിരി തോന്നുന്നു കേട്ടോ. എന്താണെന്നറിയില്ല. എന്നാൽ രണ്ട് ദിവസം മുന്നേ രണ്ട് ദിവസം മുന്നേ ആയിട്ട് തുടച്ചിട്ടുള്ളൂ. ഞാൻ ഒന്നരാടം ഒന്നരാടം വെച്ച് തുടയ്ക്കണ ആളാണ്. കുറച്ച് രണ്ട് ദിവസമായി തുടച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ് തോന്നുന്നുണ്ട്. എനിക്ക് കാണുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നുകയാണ് കേട്ടോ. പിന്നെ ഇന്നലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അത് ചെയ്യാതിരുന്നിട്ടുണ്ടായിരുന്നത്, തുടയ്ക്കലൊന്നും ചെയ്യാതിരുന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഇതാ കിച്ചു പിന്നെ എന്നും പതിവ് പോലെ തന്നെ സൈക്കിളൊക്കെ ചവിട്ടി നടക്കുന്നുണ്ട്. നീ സ്കൂളിലേക്ക് പോകണില്ലടാ ചോദിച്ചപ്പോൾ ഞാൻ ഞാൻ പോകണില്ല എന്നു പറഞ്ഞിട്ട് അവൻ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവനാണെന്നുണ്ടെങ്കിൽ അവനും ക്ഷീണം, ഉറക്കമൊഴിച്ചതിൻ്റെ ക്ഷീണമെന്നുള്ളൂ. രണ്ട് മണിയൊക്കെ ആയിട്ട് നല്ല വന്ന് കിടന്നപ്പോൾ അതിൻ്റെയൊക്കെയാണ്. അപ്പോൾ പിന്നെ വിട്ടില്ലേ സ്കൂളിലേക്ക്, അങ്ങനെയാണ് കേട്ടോ. തുമ്പിക്കുട്ടി പിന്നെ അംഗനവാടി പോയിട്ട് മാസക്കണക്കായി കിടക്കണു. എൻ്റെ ഒരു ഡാൻസ് കാരണം അവൾക്ക് അംഗനവാടി പോകാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ തിരുമ്പലും ഉണക്കലും ഒക്കെ കഴിഞ്ഞു. അത് എൻ്റെ ഞങ്ങൾ നല്ല തലയിൽ വെച്ചിട്ടാണ് പൂവാണ് കേട്ടോ, എൻ്റെ പൂവാണ്. അതൊക്കെ ഒന്ന് കഴുകിയിട്ടു കേട്ടോ. അതിലൊക്കെ ആകെ ഒരുമാതിരി എന്താ കളറ് പിടിച്ചാക്കണു. കളറ് പറയുമ്പോൾ കുങ്കുമം പോയിട്ട് അതിൽ കളറ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകി അതൊക്കെ തിരുമ്പിയിട്ടു കേട്ടോ. എല്ലാതും തിരുമ്പിയിട്ടു, ഒന്നും ബാക്കി വെച്ചിട്ടില്ല കേട്ടോ. അതിന് അതിന് പുറമേ തന്നെ ഇഷ്ടംപോലെ തുണികൾ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെയും കുട്ടികളുടെ എൻ്റെ പറഞ്ഞ പോലെ ഇഷ്ടം പോലെ തുണികൾ തിരുമ്പാനും. ഈ തിരുമ്പലൊക്കെ നല്ല ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെയല്ലേ ഇപ്പോൾ ചെയ്യാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് ബുദ്ധിമുട്ടാണ് പറഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. ഇത്രയൊക്കെ തന്നെ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയുള്ളൂ. പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ആകെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വീണ്ടും പോയി കടന്നുറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.